അണ്ണാ, ഇവിടെ എല്ലാവരും നൂറ് രൂപ തന്നെ വാങ്ങിക്കും. ഒരു കിലോമീറ്ററിന് ഫിക്സ് റേറ്റ് ആയി വാങ്ങിക്കുക.
ஆமாம் சேட்டா.
മീറ്റർ മീറ്ററൊന്നുമില്ല, എല്ലാവരും നൂറ് രൂപ ഒരു കിലോമീറ്ററിന്.
நீ பரவாயில்ல. யார் இங்கே அப்படி ரிட்டர்ன் வாடகை கிடைக்காது.
അല്ല, നമ്മൾ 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 അല്ല ച- അല്ല ഞാൻ അല്ല ചോ അല്ല ഞാൻ ചോദിച്ചതാണ്, കുഴപ്പമില്ല,
ஆமாம், ரெண்டு ரெண்டு தடவை வேறு யாரும் ஏற்றாது.
നോ പ്രോബ്ലം.
നോ പ്രോബ്ലം. ഞാൻ അറിയാൻ വേണ്ടി ചോദിച്ചതാണ്.
അവിടെ போக ஆளெல்லாம் ஏற்றுறதில்ல, ஆளை ஏற்றாது.
അതെയാ?
ஆமாம், ஆடு ரெண்டே ரெண்டே
ആ, അപ്പൊ കേ- കേരള കേരളത്തിൽ ഒരു കിലോമീറ്റർ മുപ്പത് രൂപ ഉള്ളൂ. ആ ത-
அது போக போக ஏறுமில்ல, டிக்கெட் ஏறுமில்ல.
അപ്പൊ നമ്മുടെ നാട്ടിൽ കേരളത്തിലെ ഓട്ടോക്കാരോട് പറയുന്നത് എന്താ അറിയോ?
ஆ,
അവർ കാശ് കൂടുതൽ വാങ്ങുന്നു അറിയാം. പക്ഷെ ഇവിടെ നൂറ് രൂപ ഒരു കിലോമീറ്ററിന്. അപ്പോൾ കേരളത്തിലല്ലേ നല്ലത്?
கேரள மாநிலம் வேறு, இந்த மாநிலம் வேறு.
ആ ആ പറ.
പക്ഷെ കേരളത്തിൽ വേറെ കാര്യമുണ്ട്. ഏ ബസ്സിന് പോയാലുണ്ടല്ലോ കേരളത്തിലധികം, ഇവിടെ പകുതി പൈസ ഉള്ളൂ.
ആ ആ ഇവിടെ ഇവിടെ ബസ്സിന് പൈസ കുറവാ.
ആ
അപ്പോൾ ഓട്ടോക്ക് ഇവിടെ വില കൂടുതൽ കൂടുതലല്ലേ? അണ്ണൻ്റെ പേരെന്താ?
ராஜன்.
രാജൻ. ഓക്കെ. അങ്ങനെ പണി എങ്ങനെയുണ്ട്? പണിയൊക്കെ എങ്ങനെയുണ്ടോ?
ஆ, என்னடா என்னது?
വേല ഇറക്കാ? വേലയൊക്കെ ഇറക്കാ?
വേല ഇരിക്ക, വേല ഇരിക്ക.
വേല വേല ഉണ്ടാ? ഓട്ടോ ഉണ്ടോ?
ஆ, வேற என்ன?
Okay okay. ഒരു ദിവസം രണ്ടായിരം രൂപ സമ്പാദിക്കുവോ?
ஆமாம், ஆ
അതൊന്നുമില്ല. ആയിരം രൂപ. ഈ നൂറ് രൂപ വാങ്ങിച്ചിട്ട് ആയിരം രൂപ കിട്ടുന്നുള്ളൂ.
ஆ, ரிட்டர்ன் வாடகை கிடைக்காது சேட்டா.
അതെയാ?
அவங்க ஸ்டாண்ட் அங்கங்கே stand, auto stand. இங்கே வாடகை எடுக்கக்கூடாது, அவங்களே எடுக்கணும்.
ഓക്കെ ഓക്കെ. അതെ, ഓക്കെ ഓക്കെ.
கேரளா அப்படி இல்லை, யாரெல்லாம் எடுக்கலாம்.
അപ്പം നിങ്ങൾ നൂറ് രൂപ വാങ്ങിച്ചോ, കുഴപ്പമില്ല. ആ, അത് തന്നെ.
மலபார் ஸ்டாண்ட் அங்கே ஸ்டாண்ட் இருக்கு, இங்கே ஸ்டாண்ட் இருக்கு, அங்கே ஸ்டாண்ட் இருக்கு,
അതെ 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 ഓക്കെ. അതെ, ഓക്കെ.
கரிமலை ஸ்டாண்ட் உண்டு, மலை ஸ்டாண்ட் உண்டு.
അതെ, ആ അതെ, പുറത്ത് ആളെടുക്കാൻ പറ്റില്ല.
எடுக்க முடியாது வாடகை.
നല്ല തന്നെ.